ഇത് ഈ സീരീസ്, കാരണം സീരീസ് ആയതുകൊണ്ട് ചാനലിലായിരിക്കും, അല്ല, ഈ പറഞ്ഞ OTT പ്ലാറ്റ്ഫോമിലായിരിക്കും കാണേണ്ടി വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതൊരു നല്ലൊരു ഇനിഷ്യേറ്റീവ്, അല്ലെങ്കിൽ എനിക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയൊരു സന്തോഷം. പിന്നെ ഈ മൂവി ഡെഫിനറ്റായിട്ടും ഒരു യുണീക്ക് അപ്രോച്ചാണ്. ഞാൻ ഇന്നേവരെ ചെയ്ത മൂവിയോ സൗണ്ട് പാലറ്റായിട്ടോ ഒരു ബന്ധമില്ല. ഇത് ഞാൻ ഏറെ സ്നേഹിക്കുന്ന 80s കുറേ സിനിമകളുണ്ട്, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവ്, പ്രാദേശിക വാർത്തകൾ. അപ്പോൾ ആ വൈബ്, എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ചില ഫ്ലേവേഴ്സ് ഈ സിനിമയിൽ എനിക്ക് ആഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഡയറക്ടറുടെ ടേസ്റ്റിനനുസരിച്ച് കൂടെ സഞ്ചരിച്ച ഒരു മൂവി കൂടിയാണ്. കാരണം ആദ്യം തുടങ്ങുമ്പോൾ തന്നെ, സീരീസ് തുടങ്ങുമ്പോൾ തന്നെ അച്ചു നിതിൻ രഞ്ജി പണിക്കർ എന്നോട് പറഞ്ഞ കാര്യം, അളിയ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ അതേപടി താൻ വിചാരിച്ചാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ, അതല്ലാതെ താൻ വേറൊരു പരീക്ഷണം ഞാൻ വേറൊരു പരീക്ഷണത്തിൽ പോയി കഴിഞ്ഞാൽ സിങ്ക് ആയിരിക്കില്ല, മ്യൂസിക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്ടറെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ ഔട്ട് ഇറക്കിയിട്ടുള്ളത്. ബാക്കി ഓഡിയൻസിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. നന്നായിട്ട് വരുന്നതാണ് വിശ്വസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ എപ്പിസോഡിൽ ചിരി തുടങ്ങി നിർത്തിയിട്ടില്ല.
അത് ഭയങ്കര പീക്ക് എപ്പിസോഡായി. ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോഴും ഞാൻ വളരെ മിനിമൽ മ്യൂസിക് ഈ പടത്തിന് കൊടുത്തിട്ടുള്ളൂ. കാരണം മിനിമൽ മതി ഇതിന്. ഒരു രണ്ട് ട്രാക്കിൽ തന്നെ വർക്കൗട്ട് ആവുന്ന സീക്വൻസുകളാണ്. കാരണം അങ്ങനെയാണ് കൺസീവ് ചെയ്തിരിക്കുന്നത്. അച്ചുവിന് എനിക്ക് തോന്നുന്നു കാവലിനൊക്കെ മുന്നേ തന്നെ അച്ചു എന്നോട് ഡിസ്കസ് ചെയ്തൊരു സബ്ജക്റ്റാണിത്. അച്ചുവിനേറെ പ്രിയപ്പെട്ടൊരു സബ്ജക്റ്റാണ്. ഇത് സിനിമയാക്കണമെന്ന് അച്ചു ആഗ്രഹിച്ചൊരു സബ്ജക്റ്റാണ്. അച്ചു ഇത് ഈ സിനിമ ഈ കൺസെപ്റ്റ് പറയുമ്പോൾ തന്നെ ഭരത് ഗോപി നെടുമുടി വേണു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് ഈ സ്ക്രിപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയധികം അച്ചുവിന് പേഴ്സണലി മാനസികമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ള, നിതിൻ രഞ്ജി പണിക്കർ കാര്യം പറയുന്നത്, നിതിൻ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു കണ്ടന്റാണ് ഇതെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിതിന് സ്വാഭാവികമായിട്ട് നിതിൻ ക്രിയേറ്റ് ചെയ്ത ഒരു സീരീസാണ്. അല്ലാതെ ഇത് ചിരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. സ്വാഭാവികമായിട്ട് ക്യാരക്ടേഴ്സ് കൂടെയുള്ള ഒരു സഞ്ചാരമാണ്. ഞങ്ങളെല്ലാം നിതിൻ്റെ ജേണിയുടെ പാർട്ടായി എന്നുള്ളതാണ്.
Nagendran's Honeymoons രണ്ട് എപ്പിസോഡ് കണ്ടിറങ്ങി. രസമായിട്ടുണ്ട്. രണ്ട് എപ്പിസോഡും രണ്ട് പേസിൽ നിൽക്കുന്നതാണ്. പക്ഷെ എല്ലാവരും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് ആൽഫിയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്.
എന്നെ നന്നായിട്ട് പൊക്കി പറഞ്ഞു.
അല്ല, അതുകൊണ്ടല്ല, പക്ഷെ നിതിൻ രഞ്ജി പണിക്കരുടെ രണ്ട് ഡയറക്ടറിൽ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. അത് തന്നെ സെക്കൻഡ് എപ്പിസോഡിൽ വരുമ്പോഴത്തേക്കും വേറൊരു പേസാണ്. പക്ഷേ അതിലും ഗ്രേസിൻ്റെ പാർട്ടും വളരെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ ക്യാരക്ടേഴ്സൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. Suraj ഏട്ടൻ പിന്നെ ത്രൂ ഔട്ട് ആ ക്യാരക്ടർ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ജെല്ലായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രശാന്ത് അലക്സാണ്ടർ, അദ്ദേഹം വളരെ രീതിയിൽ മികച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ച്വലി അണിയറയിലെല്ലാം ഞങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെയാണ്, ടീമെല്ലാം പരിചയമുള്ളവർ തന്നെയാണ്. പക്ഷേ അവരുടെയൊക്കെ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇപ്പോൾ രഞ്ജിൻ്റെ RR ആണെങ്കിലും നിഖിലിൻ്റെ ക്യാമറ ആണെങ്കിലും കോസ്റ്റ്യൂംസ് നിസാറാണെങ്കിലും എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ അവരുടെയൊക്കെ ഏറ്റവും മികച്ച വർക്കുകളൊന്നായിട്ട് കൺസിഡർ ചെയ്യാവുന്ന ഒരു വർക്കാണ്. ആ ഒരു ക്വാളിറ്റി എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്തിട്ട്. അപ്പോൾ കണ്ടതിന് ശേഷം വീണ്ടും ആ ബാക്കിയുള്ള 3 എപ്പിസോഡ്സും കൂടെ കാണാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്.
ചോദിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി ഇത് വെബ് സീരീസ് ആണ്. അപ്പൊ ഇതിന്റെ പ്രിവ്യൂ ഷോ ആണ് ഇപ്പൊ നടന്ന രണ്ട് എപ്പിസോഡേ കാണിച്ചുള്ളൂ. പക്ഷെ ഫസ്റ്റ് എപ്പിസോഡിലൊന്ന് കഥ കീറാനെടുത്തു. രണ്ടാമത്തെ എപ്പിസോഡ് എല്ലാവരും ഇരുന്ന് ചിരിച്ചു. അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
പിന്നെ മൂന്നാമത്തെ നാലാമത്തെ എപ്പിസോഡ്
മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ അടിപൊളിയായിരിക്കും. കാരണം ഇപ്പൊ ഇത് കണ്ടതിൽ കൂടുതൽ അതേപോലെ തന്നെ ചിരിക്കാനുണ്ട്. ശ്വേത ചേച്ചിയുടെ ഭാഗം, കനി കുസൃതിയുടെ ഭാഗം, നിരഞ്ജനയുടെ എല്ലാം ചിരിക്കാനുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സ് വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇനിയും അതിൽ കൂടുതൽ സീരീസ് വരുന്നു തോന്നുന്നുണ്ടോ?
ഇതിന് സെക്കൻഡ് പാർട്ട് ആക്ച്വലി ക്ലൈമാക്സ് അങ്ങനെ കൊണ്ടുവന്നാണ് നിർത്തിയത്. അപ്പൊ അതേ സെക്കൻഡ് പാർട്ട് വരാൻ ചാൻസ് ഉണ്ട്, ഉണ്ടെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ എനിക്ക് ഈ വെബ് സീരീസ് ആണെങ്കിൽ, ഇത് വെബ് സീരീസ് ആണ്, ഇനി OTT-യിലാണ് റിലീസ്. അപ്പൊ 8 എപ്പിസോഡ് എനിക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റി. അതന്നെ എനിക്ക് ഭയങ്കര സന്തോഷം.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വെബ് സീരീസ് ആയതുകൊണ്ട് ഒരിക്കലും ഞാൻ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. ആ ഭാഗം എനിക്ക് ആ സങ്കടം കൊണ്ട് മാറി കിട്ടി.
എന്തായാലും ആ ക്യാരക്ടറിനെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്
എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ജാനകി എന്ന് പറഞ്ഞാൽ ഒരു പാവം കൊച്ചാണ്, പാവം പെണ്ണ്.
കണ്ട പോലെ?
പാവാണ്. അതിന് കൂടുതൽ സംസാരിക്കാനൊന്നും ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ വളർന്ന ഒരു ആളാണ്. പിന്നെ ഒട്ടും ഫിനാൻഷ്യലി ഒട്ടും ഇതല്ല. അപ്പൊ അതിൻ്റെതായ ഒരു പാവം നാടൻ പെൺകുട്ടി. അപ്പൊ കല്യാണം ഇഷ്ടമുള്ള സ്നേഹിച്ച ചെറുക്കനെ കല്യാണം കഴിക്കണം, അത് മാത്രമാണ് അതിന്റെ ആഗ്രഹം. അതിന്റെ മെയിൻ അൾട്ടിമേറ്റ് അതിന്റെ സന്തോഷം എന്ന് പറയുന്നത് അതാണ്. അതിന്റെ അപ്പുറത്തോട്ടൊരു ലോകമില്ല. പക്ഷെ അതെനിക്ക് കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി. ഈ ക്യാരക്ടർ തന്ന നിതിൻ ചേട്ടനാണ് എനിക്ക് സത്യം പറഞ്ഞ thanks പറയണത്. കാരണം ഇത്രയും ക്രൂ മെമ്പേഴ്സ് അറിയാലോ, ഇത്രയും ആർട്ടിസ്റ്റുകളും ഇത്രയും നല്ല നിതിൻ ചേട്ടന്റെ ഡയറക്ഷൻ, ഇത്രയും ആർട്ടിസ്റ്റ് ഗ്രേസ്, കനി, ശ്വേത ചേച്ചി, നിരഞ്ജൻ, ഇത്രയും ആർട്ടിസ്റ്റുകളുടെ കൂടെ പ്രശാന്ത് ഏട്ടൻ, രമേശ് ചേട്ടൻ, ഷാജോൺ ചേട്ടൻ, ഇത്രയും നല്ല നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഇനിയും ബിഗ് സ്ക്രീനിലേക്ക് വരാൻ എന്തെങ്കിലും
പിന്നെ ഉറപ്പായിട്ടും. ഞാനിപ്പോ മാളികപ്പുറം കഴിഞ്ഞപ്പോ ഇപ്പൊ ഇത് ഇപ്പൊ അടുത്തത് ഇറങ്ങിയതാണിത്. അപ്പൊ ഇനിയും ഒരു രണ്ടുമൂന്നെണ്ണം ഇറങ്ങാനുണ്ട്. പക്ഷെ അങ്ങനെ നല്ലത് സംഭവിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അപ്പം നമ്മുടെ സ്ക്രീനിൽ മിന്നും താരമാണ് കാണാൻ പോകുന്നത് അല്ലേ?
ഓക്കെ ഓക്കെ, നാവ് കൊണ്ടാവട്ടെ.